ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗ്ലോണിമേൻ്റെ കുറച്ച് കളക്ഷൻസാണ്. നമ്മളടുത്തൊരു മൂന്നാല് വെറൈറ്റി ആഗ്ലോണിമ പ്ലാന്റ് ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ നന്നായിട്ട് ഗ്രോ ചെയ്യാനുള്ള കുറച്ച് ടിപ്സും പറഞ്ഞുതരാം. നല്ല ഒരു പിങ്ക് കളറിൽ വെറൈറ്റി ആയിട്ടൊരു പോൾക്കാ ഡോട്ട്സ് പോലെ സമയം പോകുന്ന ഒരു ഫ്ലവറാണ്. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു ഗ്രീൻ ആയിട്ടുള്ള ഇല തന്നെയാണ്. ഇതിൽ നല്ല പിങ്ക് കളറ് മൊത്തത്തിൽ വന്നിട്ടുണ്ട്. ഇതതിൻ്റെ ഒരു വേറൊരു ഷെയ്ഡാണ്, കുറച്ചും കൂടി ഡാർക്ക് പിങ്കാണ്. ഒക്കെ പിങ്കിൽ തന്നെ ഒരുപാട് വെറൈറ്റി വരുന്നതാണ് ഈ ഒരു ആഗ്ലോണിമ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് മറ്റൊരു ആഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ നടുവ് കൂടിയാണ് പിങ്ക് കളറ് പോകുന്നത്. പിന്നെ ഒരു ഗ്രീൻ കളറാണ് ഷെയ്ഡ് വരുന്നത്. ആഗ്ലോണിമ ഉണ്ടായി വരുമ്പോൾ നല്ലൊരു പിങ്ക് കളറിലാണ് മൊത്തമെങ്കിലും വളർന്നു വരുന്നതിനനുസരിച്ച് ഇതിലേക്ക് ഒരു ഗ്രീൻ കളറും കൂടി മിക്സ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. ഇത് ആഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. നേരത്തെ നമ്മളൊരു ഗ്രീൻ ബോർഡർ ആയിരുന്നു കണ്ടിരുന്നത്. എന്നാൽ ഈ ലീഫിൻ്റെ ഒക്കെ ഒരു അറ്റത്ത് നമ്മുടെ ലിപ്സ്റ്റിക് ഇട്ടതുപോലെ തന്നെ ഒരു റെഡ് കളറിലുള്ള ഒരു ബോർഡറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് റെഡ് ലിപ്സ്റ്റിക് എന്നാണ് പറയുന്നത്. ഇതിൽ തന്നെ ഗ്രീൻ ലീഫായിട്ട് വരുന്നതുകൊണ്ട് ഈ ഒരു ബോർഡറിലും നടുഭാഗത്തും കൂടിയാണ് പിങ്ക് കളറ് വരുന്നത്. ബാക്കി എല്ലാ ഭാഗത്തും ഇതിന് നല്ലൊരു ഗ്രീൻ കളറാണ് ഉണ്ടാവുന്നത്. ഇത് ആഗ്ലോണിമ സ്നോ വൈറ്റ് ആണ്. കുറേ വലിപ്പം വെക്കാതെ ഒരു ഡാർക്കായിട്ട് വളരുന്നൊരു ആഗ്ലോണിമ പ്ലാന്റും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഗ്രീൻ ലീഫിൽ പോൾക്കാ ഡോട്ട് പോലെ തന്നെയാണ് ഏകദേശം സ്നോ വൈറ്റ് വൈറ്റ് കളറിലുള്ള അപ്പിയറൻസ് ആണ് വരുന്നത്. ഈ ചെടി അധികം പൊന്തിയിട്ട് നമുക്ക് കിട്ടില്ല. നമ്മളൊരു ചട്ടിയോട് ചേർന്ന് തന്നെ ഒരു കുള്ളൻ പോലെയാണ് ഈ ഒരു ചെടി വളരുന്നത്. അതാണ് ഈ ഒരു ചെടിയുടെ ഭംഗി. മറ്റുള്ള ആഗ്ലോണിമയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ഒരു പ്ലാന്റ് വലുപ്പത്തിന്റെ കാര്യത്തിൽ. ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ വളരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോർ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ നല്ലതാണ്. കാരണം അധികം വലിപ്പം വെക്കാറില്ല, തിങ്ങി ഞെരുങ്ങി തന്നെ ഈ ഒരു വലിപ്പത്തിൽ തന്നെ വെച്ച് കൊടുക്കാറാണ്. അപ്പോൾ നമുക്ക് ചെറിയ പോട്ടിലൊക്കെ ഇത് സെറ്റ് ചെയ്യാൻ നല്ലൊരു പ്ലാന്റും കൂടിയാണ്. ഈ ആഗ്ലോണിമ ഇങ്ങനെ തഴച്ച് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്ന ഒരു പോട്ട് മിക്സ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഗാർഡനിങ് സോയിലും ചാണകപ്പൊടിയും മാത്രമാണ്. ഓവറായിട്ട് നമ്മൾ വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കാറില്ല. ഒരു മൂന്ന് നാല് മാസം കൂടുമ്പോൾ മാത്രം നേർത്ത ചാണകവെള്ളമോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അല്ലാതെ ജൈവവളമായിട്ട് നമുക്ക് ഇലയുടെ കരിഞ്ഞ വേസ്റ്റുകൾ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടുക്കള വേസ്റ്റ് നമ്മൾ ബയോഗ്യാസ് പോലെ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മുടെ ആഗ്ലോണിമയിൽ ഗ്രീനിൽ വരുന്നതാണ്. ഇതിൻ്റെ ലീഫ് മറ്റ് ലീഫിനെ അപേക്ഷിച്ച് കുറച്ച് നീളം കൂടിയ ലീഫുകളാണ്. നല്ല ഡാർക്കും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും ചേർന്നതാണ് ഇതിൻ്റെ ഒരു മിക്സ് എന്ന് പറയുന്നത്. ഈ ആഗ്ലോണിമയിലൊക്കെ പൂവ് ഉണ്ടാവാറുണ്ട്. ഇതുപോലെ വൈറ്റ് നമ്മൾ ആന്തൂറിയത്തിനൊക്കെ കാണുന്ന ഒരു പൂവ് പോലെയാണ് ഉണ്ടാവാറ്. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളത് നുള്ളി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ആഗ്ലോണിമ ഇങ്ങനെ തഴച്ച് വളരില്ല. നമ്മളങ്ങനെ നുള്ളി കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ തൈകളുണ്ടാവും, ഉള്ള ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യുന്നതാണ്. അവിടെ ആഗ്ലോണിമയുടെ മറ്റൊരു വെറൈറ്റിയാണ്.
നമ്മൾ ആഗ്ലോണിമ യെല്ലോ കളറാണ്. ഒരു ഓഫ് വൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഉണ്ടായി വരുമ്പോൾ നല്ലൊരു ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഗ്രീൻ മിക്സ് ചെയ്തിട്ട് ലീഫ് വരികയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ വലിയൊരു പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. നമ്മൾ നേരത്തെ കാണിച്ച ആഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിലിങ്ങനെ പൂക്കൾ ഉണ്ടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കാണാൻ ഭംഗിയൊക്കെ ആണെങ്കിലും നമ്മളെ ചെടീൻ്റെ ഹെൽത്തിനെ അത് ബാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടായി വരുമ്പോൾ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാറാണ്. കൈ കൊണ്ട് തന്നെ നമുക്കിങ്ങനെ നുള്ളി കൊടുത്താൽ മതി. ഇതുപോലുള്ള ഇതുപോലെ ആന്തൂറിയം പോലെയൊക്കെ ഒരു സൈസ് വരുന്ന പൂവാണ്. നമുക്ക് കട്ട് ചെയ്താലേ ഉള്ളൂ ഈ ചെടി ഇത്ര തഴച്ചു വളരുള്ളൂ. വീട്ടിൽ തന്നെ നമ്മൾ ടൈലുകൊണ്ട് ഉണ്ടാക്കിയ വലിയൊരു പോട്ടിലാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. വലിയ പോട്ടിൽ വെച്ച് കൊടുത്താൽ ഇതുപോലെ കുറേ തൈകൾ ഉണ്ടാകുന്നവരെ നമുക്ക് ഈ ഒരു ചെടി റീപോർട്ടൊന്നും ചെയ്യാതെ ഇങ്ങനെ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നല്ല ഡിസൈ ഡിസൈനൊക്കെ ആയിട്ട് നമ്മളെ ഗാർഡനിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ഇൻഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് കിട്ടുന്നൊരു ഏരിയയിൽ വേണം നമ്മൾ ഈ ആഗ്ലോണിമ പ്ലാന്റ് സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ചെടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മഴക്കാലത്ത് ഒരുപാട് വെള്ളം തട്ടുന്ന ഭാഗത്തൊന്നും വെച്ച് കൊടുക്കരുത്. പോട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ മഴക്കാലത്ത് ഈ പോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണം. ഓവറായിട്ട് വെള്ളം തട്ടാതെ. ഒരിക്കലും ചെടിയിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോളൊക്കെ ഇട്ട് കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ ആഗ്ലോണിമ പ്ലാന്റ് വളർത്തുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മഴക്കാലത്ത് മെയിനായിട്ട് മാറ്റി വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇതുപോലെ നമുക്ക് വെർട്ടിക്കൽ ഗാർഡൻ ഒക്കെ ആയിട്ട് ആഗ്ലോണിമ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനത്തെ പോട്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെച്ച് കൊടുത്താൽ മതി. ഓവറായിട്ട് വളർന്നു വരാതെ കുറ്റി കുറ്റിയായിട്ട് കുറേ തൈകളൊക്കെ രീതിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആഗ്ലോണിമയുടെ ചെറിയ ചെറിയ ടിപ്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എത്രയൊക്കെയാണ് നമ്മുടെ ആഗ്ലോണിമയുടെ കെയർ, അതുപോലെ തന്നെ ടിപ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കളക്ഷൻസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ നമ്മളെ ഗാർഡനിലുള്ള ചെറിയ ചെറിയ ചെടികളാണ്. ഇതുപോലുള്ള വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇനിയും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.